ക്രിസ്മസിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസം മാത്രമല്ലേ ബാക്കിയുള്ളൂ. അപ്പൊ നമുക്കിന്നൊരു അടിപൊളി ഒരു റിച്ച് പ്ലം കേക്ക് ഉണ്ടാക്കിയാലോ? കേക്ക് ആയതുകൊണ്ടാണ് വീഡിയോയുടെ ലെങ്ത് കൂടുന്നത്. ഇപ്പൊ ആദ്യമായിട്ട് ബേക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കാം. ഓവൻ ഇല്ലാതെയും എയർ ഫ്രയറിലുമാണ് ഞാൻ ഇന്ന് കേക്ക് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, വേഗം വീഡിയോയിലേക്ക് പോവാം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യണം. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര നമുക്ക് അളന്നെടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര കൂടി എക്സ്ട്രാ നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പഞ്ചസാര ഒന്ന് പാനിയാക്കി എടുക്കണം. ഈ പഞ്ചസാര പാനി ചേർക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കേക്കിന് നല്ലൊരു ബ്രൗൺ നിറം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. കേക്കിൽ ചേർക്കുന്ന സമയത്ത് ഇതിന് നല്ലൊരു കരിഞ്ഞ ചൊവയുണ്ടായിരിക്കും, ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പം നമ്മുടെ പഞ്ചസാര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നല്ലൊരു പത പോലെ വരുന്ന പരുവമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പതുക്കെ കുറേശ്ശെയായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ദേഹത്തൊക്കെ തെറിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് ഇപ്പൊ തന്നെ നല്ലൊരു ഡാർക്ക് ബ്രൗൺ നിറമായിട്ടുണ്ട്. നമ്മളിത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു കട്ടകൾ പോലെ ഇങ്ങനെ ഉരുണ്ടു കൂടി വരുന്ന കാണാം. പക്ഷെ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് അതെല്ലാം മാറുന്നതായിരിക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ഇത് നന്നായിട്ട് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ ഓറഞ്ച് ജ്യൂസിൽ നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് ഞാൻ ഒരു അര കപ്പ് ഓറഞ്ച് ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം നമ്മൾ ഓറഞ്ച് ജ്യൂസ് എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ പ്രൂൺസ് ഉണ്ട്, ഫിഗ് ഉണ്ട്, പിന്നെ ക്രാൻബെറി ഉണ്ട്, ആപ്രിക്കോട്ട് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, റൈസിൻസ് ഉണ്ട്, പിന്നെ ചെറി, പിന്നെ ടൂട്ടി ഫ്രൂട്ടി. ഇത്രയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഇത് ഇതിലേക്ക് നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു മുക്കാൽ കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഇനി ഓറഞ്ച് ജ്യൂസിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഡ്രമ്മിൻ്റെ അകത്തൊന്ന് സോക്ക് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ നല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഒരു രണ്ട് മാസം വരെ നമ്മൾ ഈ ഡ്രമ്മിൻ്റെ അകത്ത് ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് ഡെയിലി നമ്മളൊന്ന് ബോട്ടിലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. പിന്നെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ഈ രീതിയിലും ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ കൂടുതൽ ടേസ്റ്റ് നമ്മൾ റമ്മ് ചേർത്ത് റമ്മിലിട്ട് സോക്ക് ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നുക.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മൾ ഓറഞ്ചിന്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്താണ്. അതൊരു ഒരു ടീസ്പൂൺ നമുക്കിതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ ഓറഞ്ച് ജ്യൂസും കാരമലിന്റെ സിറപ്പും എല്ലാം നന്നായിട്ട് വറ്റി ഇതെല്ലാം നന്നായിട്ട് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സിൽ അങ്ങ് മിക്സായി നന്നായിട്ട് ഒരു ചെറുതായിട്ട് വെന്ത് വരുന്ന പരുവയില്ലേ, അതായത് നന്നായിട്ടൊരു ബോ ബോള് പോലെ ഇങ്ങനെ വീർത്ത് വരത്തില്ലേ, ആ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് ഇതും ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് അളന്നെടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ ഷുഗർ ചേർക്കാവുന്നതാണ്. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, മൂന്ന് ഗ്രാമ്പു, പിന്നെ കുറച്ച് ജാതിക്ക, ഇത്രയും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതാണ് നമ്മൾ കേക്കിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും മിസ് ചെയ്യരുത്. ദാ ഇപ്പൊ ഇതിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് എടുക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ ഒന്നര കപ്പ് മൈദയാണ് അളന്നെടുത്തേക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേക്കിനൊന്ന് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലയില്ലേ, കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ കൂടെ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. കാരണം നമ്മൾ ഈ മസാലയൊക്കെ അരിച്ചെടുക്കുമ്പോൾ അതിന് തരിയൊക്കെ ഉണ്ടെങ്കിൽ പോവാനും, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ബേക്കിംഗ് പൗഡർ ഒക്കെ ചേർക്കുന്നതുകൊണ്ട് അത് ഈക്വലി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് അരിച്ചു കൊടുക്കുന്നത്. ഇത് രണ്ട് വട്ടം അരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വട്ടം തന്നെ മതിയാവും. ഇനി നമുക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ടിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിന്റെ അടിയിൽ പോയി ബേസിൽ പോയി ഇങ്ങനെ കിടക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഇനി അടുത്തതായിട്ട് ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി റൂം ടെമ്പറേച്ചറിലുള്ള നൂറ്റി അമ്പത് ഗ്രാം ബട്ടറാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഇപ്പൊ നമ്മുടെ ബട്ടർ ഇവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാരയില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വിസ്ക് ഉപയോഗിച്ചിട്ടായാലും ബീറ്റ് ചെയ്തെടുത്താൽ മതി. പക്ഷെ വിസ്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളിത് നന്നായിട്ട് കുറേ നേരം എടുത്തിട്ട് വേണം ഇത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ബട്ടറൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരത്തുള്ളൂ. ദാ ഇപ്പം നമ്മുടെ പഞ്ചസാരയെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കേക്കിന് ഉപയോഗിക്കുന്ന എല്ലാ സാധനവും റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇപ്പം മുട്ടയാണെങ്കിലും ബട്ടർ ആണെങ്കിലും എല്ലാം നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് വേണം എടുക്കാൻ, അല്ലാതെ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കരുത്.
ഇതാ ഇപ്പൊ ഇതിലെല്ലാം നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ലൊരു ക്രീം പോലെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ട ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഓരോരോ മുട്ടയായിട്ട് വേണം പൊട്ടിച്ചിട്ട് കൊടുക്കാനായിട്ട്. നമ്മളിവിടെ നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. നാല് മുട്ട ഓരോന്നോരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഈ മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് നന്നായിട്ട് പിരിഞ്ഞിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അത് കണ്ടിട്ട് ആരും ടെൻഷൻ ആവണ്ട, കാരണം നമ്മളിത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പൈനാപ്പിൾ എസൻസ് ഒരു അര ടീസ്പൂണും പിന്നെ നമ്മൾ നേരത്തെ കാരമൽ സിറപ്പ് ഉണ്ടാക്കി വെച്ചില്ലേ അതെല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരേ ഡയറക്ഷനിലേക്ക് വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പൊ നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മേളിലോട്ടൊക്കെ കയറി കിടക്കത്തില്ലേ, ഈ ബട്ടറൊക്കെ ഇങ്ങനെ മേളിലോട്ട് കിടക്കത്തില്ലേ, അതൊരു സ്പാച്ചില ഉപയോഗിച്ച് പതുക്കെ ഒന്ന് താഴേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. പിന്നെ എപ്പോഴും നമ്മൾ ലോ സ്പീഡിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഹൈ സ്പീഡിലേക്ക് വെക്കരുത്. ഇതിങ്ങനെ ലോ സ്പീഡിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഇവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഓവറായിട്ടിട്ട് ബീറ്റ് ചെയ്യരുത്. ഓവറായിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടത്തില്ല. പിന്നെ ലോ സ്പീഡിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പൊ ദാ ഇവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്പാച്ചില ഉപയോഗിച്ച് മിക്സ് ചെയ്താലും മതി. പക്ഷെ ഈവനായിട്ട് എല്ലായിടത്തും നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പാച്ചില ഉപയോഗിച്ച് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇതാ ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ലൂസായിട്ടും ഇരിക്കരുത്. ദാ ഇതുപോലെ വേണം ഇരിക്കാനായിട്ട്. ഒരു കുറച്ച് കട്ടിയായിട്ട് വേണം നമ്മുടെ പ്ലം കേക്കിന്റെ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനി ഈ ബാറ്റർ നമുക്ക് കേക്ക് മോൾഡിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ബട്ടർ ഒന്ന് തടവി ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത ശേഷം സൈഡിലും ഇതുപോലെ തന്നെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ കേക്ക് ബേക്ക് ആവുന്ന സമയത്ത് സൈഡ് വശമെല്ലാം നന്നായിട്ട് ബേക്കായി കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ബാറ്റർ ഇട്ട് കൊടുക്കാം. ബാറ്റർ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളൊരു മുക്കാൽ ഭാഗം മാത്രമാണ് ബാറ്റർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് രണ്ടായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് എയർ ഫ്രയറിലും പിന്നെ അതുപോലെ തന്നെ ഒന്ന് സ്റ്റൗവിലും, നമ്മൾ ഓവൻ സെറ്റപ്പിലല്ലേ അതേപോലെ. അതുകൊണ്ട് ഞാനിത് ഹാഫ് പോർഷൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ദാ ഇതുപോലെ ഇത്രയും ഒരു മുക്കാൽ ഭാഗം മാത്രം ഇട്ട് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ബേക്ക് ആവുന്ന സമയത്ത് ഇത് മേളിലേക്ക് വരും. അതുകൊണ്ടാണ് ഇതിന്റെ മുക്കാൽ ഭാഗം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു സ്പാച്ചില ഉപയോഗിച്ച് ഇതുപോലൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് പതുക്കെ ഒന്ന് രണ്ടുമൂന്ന് വട്ടം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അതിനുവേണ്ടി കുറച്ച് കാഷ്യൂ നട്ടും ക്രാൻബെറിയും പ്ലമ്മും ഒക്കെ വെച്ചിട്ട് ഇതിന്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഇനി അടുത്തായിട്ട് നമ്മൾ എയർ ഫ്രയറിലേക്കുള്ള മുകളിലേക്ക് ബട്ടർ പേപ്പർ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കേക്ക് ബാറ്റർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പാച്ചില ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മൾ എയർ ഫ്രയറിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു ടെൻ മിനിറ്റ്സ് എയർ ഫ്രയർ ഒന്ന് ഫ്രീ ഹീറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഈ മോൾഡ് കേക്ക് മോൾഡ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിരുന്ന കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. ഇതാ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വേണ്ടി വന്നു നമുക്ക് ഈ കേക്ക് ഒന്ന് ബേക്കായിട്ട് വരാൻ വേണ്ടി. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ബട്ടർ പേപ്പർ ഒക്കെ ഇതിൻ്റെ റിമൂവ് ചെയ്യാം. എന്നിട്ടിത് നന്നായിട്ട് ചൂട് ആറിയതിന് ശേഷം മാത്രം വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ സ്റ്റൗവിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവൻ ഇല്ലാതെ പ്ലം കേക്ക് ഉണ്ടാക്കാന്ന് കണ്ടല്ലോ. ഇനി അടുത്തായിട്ട് എയർ ഫ്രയറിലുള്ള പ്ലം കേക്കാണ്. ഞാനിവിടെ വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് ഇത് ബേക്ക് ചെയ്തത്. പക്ഷെ ഓരോ എയർ ഫ്രയറിന്റെ അനുസരിച്ച് വ്യത്യാസം വരാം. പക്ഷെ ഞാനിത് ചെയ്ത സമയത്ത് എനിക്ക് തോന്നിയത് ഒരു ട്വന്റി ഫൈവ് മിനിറ്റ്സ് ഇത് ബേക്ക് ചെയ്താൽ മതിയായിരിക്കും എന്നാണ്. കാരണം ഇത് കുറച്ച് അതിൻ്റെ പ്ലം ആ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് ചെറുതായിട്ടൊരു ബ്ലാക്കിഷ് കളർ ആയിട്ടുണ്ട്. പക്ഷെ ടേസ്റ്റിനൊന്നും ഒട്ടും തന്നെ വ്യത്യാസമില്ല. ഇത് കട്ട് ചെയ്ത സമയത്ത് ഇതിൻ്റെ ഉൾവശം കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒട്ടും തന്നെ ഓവറായിട്ട് അങ്ങ് കുക്കായിട്ടില്ല. അതിൻ്റെ ആ പ്ലം മാത്രമായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതിൽ തോന്നുന്നു. പക്ഷെ ഒട്ടും തന്നെ കരിഞ്ഞ ടേസ്റ്റ് ഒന്നും തന്നെ ഇല്ല. അപ്പൊ രണ്ട് രീതിയിലും കുക്ക് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് നോക്കുക. എന്നിട്ടൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഓവൻ ഇല്ല എന്ന് പറഞ്ഞാൽ ആരും കേക്ക് ഉണ്ടാക്കാതിരിക്കണ്ട. ഓവൻ ഇല്ലാതെ കേക്ക് ഉണ്ടാക്കുന്നതിനും സെയിം ടേസ്റ്റ് തന്നെയാണ്, ഒട്ടും തന്നെ വ്യത്യാസമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.